എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷൻ Kasaragod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. ആലാമിപ്പള്ളിയിലെ രാജ് റെസിഡൻസിയിൽ നടന്ന സമ്മേളനം kasargod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പി കെ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പൊതുവിദ്യാഭ്യാസ മേഖലയുടെ നട്ടെല്ലായ ഹയർ സെക്കൻഡറിയുടെ തനിമ നഷ്ടപ്പെടാതെ കുട്ടികൾക്ക് നിലവാരമുള്ള വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തിയഞ്ചാമത് kasargod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ശനിയാഴ്ച രാവിലെ കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിലെ രാജ റെസിഡൻസിയിൽ നടന്ന സമ്മേളനം kasargod ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി കെ ഫൈസൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു വല്ലാത്ത ഒരു മനോഭാവം കൊണ്ട് മാത്രം, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ ജോലി ചെയ്യുന്നവരോട് കാണിക്കുന്ന അവഗണന മാത്രമായി മുമ്പോട്ട് പോകുന്ന ഒരവസ്ഥാവിശേഷം നമ്മുടെ മുമ്പിൽ സംജാതമായിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇവിടെ ഒരുപാട് പ്രയാസങ്ങൾ ഇന്നിപ്പോൾ ഹയർ സെക്കൻഡറി മേഖലയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, ഈ ഗവൺമെന്റ് ഒരുപാട് കാലങ്ങളായി ഖാദർ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ഖാദർ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലായാൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഭവിഷ്യത്ത് എന്ന് പറയുന്നത്, ഉന്നത വിദ്യാഭ്യാസം നേടി പരീക്ഷ എഴുതി പാസ്സായി ഹയർ സെക്കൻഡറി മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരു അധ്യാപകനും യു പി സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകനും തമ്മിൽ തുല്യതയോടുകൂടി മുമ്പോട്ട് പോകുന്ന അന്തരീക്ഷം സംജാതമാകുമ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ മാനസിക പ്രയാസം എന്ന് പറയുന്നത് വളരെ വലുതാണ്.
ചടങ്ങിൽ A H S T A ജില്ലാ പ്രസിഡന്റ് എ ബി അൻവർ അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് മനോജ് മുഖ്യപ്രഭാഷണം നടത്തി. സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രിൻസിപ്പൽമാരായ ഡോക്ടർ മെന്റലെ മാത്യു, ഡോക്ടർ സുകുമാരൻ നായർ, പുഷ്പറാണി ജോർജ്, അധ്യാപകരായ സാലു ജോസഫ്, സജി പി എം, മിനി തോമസ്, ശ്രീലത എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. ഇതുകൂടാതെ സംഘടനാംഗങ്ങളുടെ മക്കളിൽ കഴിഞ്ഞ അധ്യയന വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയവരെയും സംസ്ഥാനതല മേളകളിൽ എ ഗ്രേഡ് നേടിയവരെയും അനുമോദിക്കുകയും ചെയ്തു. A H S C A സംസ്ഥാന organising secretary Jiji Thomas, principal forum chairman Mejo Joseph, വനിതാ ഫോറം ചെയർപേഴ്സൺ രോഷ്നി ടീച്ചർ, ഷിനോജ് സെബാസ്റ്റ്യൻ, കെ പി രാജേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പ്രവീൺ കുമാർ സ്വാഗതവും ട്രഷറർ റംസാദ് അബ്ദുല്ല നന്ദിയും പറഞ്ഞു. സംഘടനയുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള പ്രസിഡന്റായി ജൂബിനെയും സെക്രട്ടറിയായി പ്രവീൺ കുമാറിനെയും ട്രഷററായി ശ്രീജയെയും തെരഞ്ഞെടുത്തു. ഭിന്നശേഷി നിയമത്തിന്റെ മറവിലുള്ള കേരളത്തിലെ നിയമന നിരോധനം പിൻവലിക്കുക, മെഡിസെപ് പദ്ധതി ഓപ്ഷണലാക്കുക എന്നീ ആവശ്യങ്ങളും സമ്മേളനം മുന്നോട്ട് വെച്ചു. ക്ഷാമബത്ത ഇനത്തിലും പേ റിവിഷൻ അരിയർ ഇനത്തിലും ജീവനക്കാർക്ക് കോടികൾ നൽകാനുള്ള സർക്കാർ അവരുടെ ഓരോ അവകാശങ്ങളും കവർന്നെടുക്കുകയാണെന്നും A H S T A Kasaragod ജില്ലാ സമ്മേളനം കുറ്റപ്പെടുത്തി. News bureau, Kanhangad.